ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗീസ്. അപ്പോൾ കമല പാർട്ട് 2 ആണ് ഗീസ് ഇന്നത്തെ വീഡിയോ. പാർട്ട് 1 കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ഗീസ്. പാർട്ട് 1 കയറി കണ്ടിട്ട് പാർട്ട് 2 കാണുക ഗീസ്. അപ്പം ശരി ഗീസ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അയ്യോ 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 അയ്യോ, എടി എന്തടി എനക്ക്, എടി എന്തടി എനക്ക് ഭ്രാന്താ? എന്തിനാണ് ഗീസ് അവളെ വന്ന് വീഴുന്നത്? അയ്യോ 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 പ്രിയ, അയ്യോ ഗൈസ്, ഇത് ബ്ലഡ് അല്ലേ ഗൈസ്? അയ്യോ ഗൈസ്, ഓക്കെ അയ്യോ പ്രിയ പ്രിയ ഗൈസ് ഗൈസ് ഞാൻ കല്യാണം കഴിച്ചത് ഇത് ഭ്രാന്തിയായിരുന്നു ഗൈസ്. എവിടെ അവള്? പ്രിയ, ഇന്നലെ രാത്രി ഞാൻ ചാവത്തത് ഭാഗ്യം ഗൈസ്, എന്നെ കൊന്നില്ല. കട്ടിൻ്റെ ഇടയിലെല്ലാം ഉണ്ട് അവള്. എവിടെ പ്രിയ? ഗൈസ് എവിടെയാണ്? എവിടെ പോയതാണ് ഈ കൊച്ചു? എവിടെ ഇറങ്ങി ഗേസ്? ഇല്ല, എവിടെ എവിടെ ഇല്ല, അവിടെയൊന്നും ഇല്ല ഗേസ്. ഇനി പുറത്തോട്ടിറങ്ങി പോവാൻ ഗേസ്, പുറത്തോട്ടിറങ്ങി പോവാൻ അതിന് എവിടത്തെ വഴി അറിയില്ല ഗേസ്. നമ്മളെ ഇന്നലെയല്ലേ വന്നുള്ളൂ. സീനി എന്നല്ലോ ഗീസ് ഈ പെണ്ണിന്. എന്നാലും ഗീസ് എന്തായാലും ടെറസിൻ്റെ മുകളിൽ കാണും. നമുക്ക് നൈസിൽ ആശുപത്രി കൊണ്ടുപോകാം. ആ അതായിരിക്കണം. എന്തൊരു തൂക്കണ. ആ ബെസ്റ്റ്. പ്രിയ പ്രിയ, നീ തൂക്കണ്ട പ്രിയ, വാ നമുക്ക് ആശുപത്രി വരെ പോയിട്ട് വരാം. മോളെ തൊട്ടപ്പുറത്തെ ആശുപത്രി വാ, പോയിട്ട് വരാം. പ്രിയ വാ, കളിക്കാതെ വാ, മര്യാദയ്ക്ക് വാ, പോയിട്ട് വരാം, ആശുപത്രി വരെ പോയിട്ട് വരാം. അയ്യോ അയ്യോ ഗായ്സ്, പെട്ടെന്ന് പോയി നമുക്ക് ഡോക്ടറിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാം. ഇവക്ക് അസുഖം കൂടിയെന്നാണ് ഗൈസ് തോന്നുന്നത്. എന്തൊക്കെയാവുമെന്നോ ഒന്നും പറയാൻ പറ്റില്ല. പെട്ടെന്ന് പോയി നമ്മുടെ ഡോക്ടറിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാം. ഇവക്ക് എന്തോ വലിയ അസുഖമാണെന്നാണ് ഗൈസ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഇവക്ക് ഒന്നേ ഭ്രാന്ത് ഗൈസ്, അല്ലെങ്കിൽ എന്തോ വലിയ ബാധ എന്തോ ഒന്ന് കയറിയതാണ് ഗൈസ്. അല്ലാതെ വേറെ ഒരു വഴിയുമില്ല. എന്തായാലും നമുക്ക് ഡോക്ടറിനെ വിളിച്ചോണ്ട് വന്ന് കാണിക്കാം. ഇവക്ക് ഈ ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ അവളെ വരുന്നതുമില്ല. എന്തൊക്കെയാണ് ഗൈസ് ഇവിടെ നടക്കുന്നത്? എന്തായാലും ഡോക്ടറിൻ്റെ കാര്യം പറഞ്ഞാൽ ഡോക്ടർ വേറൊരു കളിയാണ് ഗൈസ്. ഡോക്ടർ ആശുപത്രിക്ക് അകത്തിരിക്കില്ല, ആശുപത്രിയിലെ മുകളിൽ കയറിയാണ് ഗൈസ് ഡോക്ടർ ഇരിക്കുന്നത്. മനസ്സിലായില്ലല്ലേ ഗൈസ്? നിങ്ങൾ കണ്ടോ ഡോക്ടർ എവിടെയാണ് ഉള്ളതെന്ന് കണ്ടോ? കണ്ടാ മുകളിൽ കയറാനുള്ള ടൂൾസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഡോക്ടറിനെ കാണണമെങ്കിൽ മുകളിൽ പോയി കാണണം. വലിയ ആളാണെന്ന് അറിയിക്കാനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. എന്തായാലും നമുക്ക് പോയി കാണാം ഗൈസ് ഡോക്ടറിനെ. ഡോക്ടർ ഡോക്ടർ പ്ലീസ് ഡോക്ടർ ഒന്ന് വീട് വരെ വരുമോ ഡോക്ടർ? അർജൻറ്റ് കേസാണ് ഡോക്ടർ.
ആ വരാം വരാം വരാം. എന്താണ് എന്താണ്?
ഡോക്ടർ ഭാര്യയ്ക്ക് ഭ്രാന്താണ്.
എന്താ?
അതേ ഡോക്ടർ, ഒന്നും പറയാൻ സമയമില്ല, പെട്ടെന്ന് വാ. ഗൈസ് അങ്ങനെ ഡോക്ടറിനെ പൊക്കി കാറിൽ കയറ്റിയിട്ടുണ്ട് ഗൈസ്. പെട്ടെന്ന് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കാണിക്കാം എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. ഡോക്ടർ വരൂ, ഡോക്ടർ മുകളിലാണ് അവിടെ ഉള്ളത്, വന്ന് നോക്കൂ ഒന്ന് പ്ലീസ്.
ആ ഓക്കെ, പോകൂ.
പ്രിയ പ്രിയ നീ എവിടെയാണ്? ഡോക്ടർ വന്നിട്ടുണ്ട്. ആ ഡോക്ടർ ദോ അത് അവിടെ ഇരിക്കുന്നു. അവിടെ എവിടെ എവിടെയല്ല എവിടെയല്ല, അതോ അങ്ങ് അവിടെ ഇരിക്കുന്നു. കണ്ടില്ലേ ഡോക്ടർ ദോ അവിടെ, അങ്ങ് പോകൂ. ഓക്കെ, എവിടെ തന്നെ.
ആ പ്രിയ അല്ലേ, പ്രിയ അല്ലേ, ഒന്ന് എണീക്കണേ. പ്രിയ അല്ലേ, ഒന്ന് എണീക്കണേ. ഇന്ന് എന്തൊക്കെ കഴിച്ചു? ഇന്ന് രാവിലെ എന്തൊക്കെ കഴിച്ചു? ഇന്നലെ നല്ല ഉറക്കമുണ്ടായിരുന്നു. ഡോക്ടർ ചോദിക്കുന്നതിന് മറുപടി പറയണം. ഇങ്ങനെ പിണങ്ങിയിരുന്നാൽ പറ്റില്ല. ഒന്ന് പെട്ടെന്ന് പറയണേ. ആ എണീറ്റ്, ഒന്ന് എണീറ്റ്. ആ ആ ആ മതി മതി, നേരെ നിൽക്കൂ, ഇങ്ങോട്ട് നിൽക്കൂ.
അയ്യോ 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 Guys, ഡോക്ടറിനെ അടിച്ച് കൊന്നെന്നാണ് ഗേസ് തോന്നുന്നത്. ഇതിന്റെ പേര് ഇനി ആര് പോയി കേസ് പറയും ഗേസ്? ഇവക്ക് ഭ്രാന്തായെന്നാണ് ഗേസ് തോന്നുന്നത്. സോറി ഗേസ്, ഭ്രാന്തായെന്ന് തോന്നണമെന്നല്ല, ഇവക്ക് ഭ്രാന്താണ് ഗേസ്. ഇനി നമ്മളെ രക്ഷിക്കാൻ ഒരേ ഒരാൾക്ക് മാത്രമേ പറ്റൂ ഗേസ്. നമ്മൾ അന്ന് അങ്ങ് ഇറക്കി വിട്ടതാണ് ഗേസ്. നമ്മുടെ കല്യാണത്തിന്റെ പിറ്റേ ദിവസം നമ്മളെ ഇറക്കി വിട്ടതാണ് ഗേസ്. കല്യാണം കഴിഞ്ഞ ഉടനെ നമ്മുടെ മാമൻ ഗേസ്, നമ്മുടെ മാമന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ പറ്റൂ ഗേസ്. ഞാൻ എന്റെ മാമന്റെ വില ഇപ്പം തിരിച്ചറിയുന്നു ഗേസ്. അന്ന് മാമനെ ഞാൻ എന്തൊക്കെ കുറ്റം പറഞ്ഞു ഗേസ്. നമുക്കിനി രക്ഷിക്കുകയും നമ്മുടെ മാമ മാത്രമേ ഉള്ളൂ നമ്മളെ രക്ഷിക്കാൻ. ഇനി എന്ത് ചെയ്യും ഗേസ്? നമ്മുടെ എന്തായാലും എങ്ങനെ ഇത് ഞാൻ മാമന്റെ അടുത്ത് പറയും. മാമന്റെ സൈറ്റ് എത്തിയിട്ടുണ്ട് ഗേസ്. എവിടെ എവിടെയാണ് മാമ എന്തോ ജോലി ചെയ്യുന്നത്? നമുക്ക് എന്തായാലും കാറും ഇവിടെ വെച്ചിട്ട് നമുക്ക് ഇറങ്ങി നോക്കാം. എന്തായാലും എങ്ങനെ ഇതൊക്കെ പറയും? എനിക്ക് പേടിയായിട്ട് വയ്യ ഇതൊക്കെ ഓർത്തോർത്ത്. അയ്യോ, മാമ ഇതിന്റെ മുകളിലായിരിക്കും ഗേസ്. എന്തായാലും നമുക്ക് കയറി നോക്കാം മാമ എന്താന്ന്. മാമ, മാമ രക്ഷിക്കണേ മാമ, രക്ഷിക്കണേ മാമ. മാമ വീട്ടിലാകെ പ്രശ്നം മാമ. പ്രിയയുടെ ദേഹത്ത് പ്രേതം എന്തോ കേറിയെന്നാണ് മാമ തോന്നണത്. മാമ സത്യമാണ് മാമ, സത്യം. ആ ശരി മാമ, ശരി മാമ. ഓക്കെ ഗേയ്സ്, നമുക്ക് എന്തായാലും രാത്രി നമുക്ക് പോകാം ഗേയ്സ്, നമ്മുടെ പൂജാരിയെ കാണാൻ. ഓക്കെ ഗെയ്സ്, നമുക്ക് എന്തായാലും നമ്മുടെ പൂജാരിയെ കാണാൻ പോവാൻ നമ്മുടെ മാമൻ പറഞ്ഞു ഗെയ്സ്. കണ്ടോ ഗെയ്സ്, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മാമന് മാത്രമേ ഇതൊക്കെ അറിയുള്ളൂ. അയ്യോ ഇതുവഴിയല്ലല്ലോ. ഓ വഴി തെറ്റി ഗെയ്സ്, നമ്മൾ അപ്പുറം വഴിയാണ് പോകേണ്ടത്. നമ്മുടെ വനത്തിന്റെ അകത്താണ് ഗെയ്സ് പൂജാരി. കുറച്ച് സേഫായിട്ട് തന്നെ പോകണം. വനത്തിന്റെ ഓക്കെ ഇതിന്റെ അകത്താണ് ഗെയ്സ്. നമുക്ക് എന്തായാലും നമുക്ക് കാർ എവിടെ ഇട്ടിട്ട് നമുക്കങ്ങോട്ട് നമുക്ക് പോകാം. ഒരു കുടിൽ പോലെ ഉണ്ട് ഗെയ്സ്. നമ്മുടെ പണ്ടത്തെ ഒരു പൂജാരിയാണ് ഗെയ്സ്. നമുക്ക് എന്തായാലും പോയി കാണാം ഗെയ്സ്. ഓക്കെ എത്തിയിട്ടുണ്ട്. അകത്തോട്ടുണ്ടോ പൂജാരി? പൂജാരി, അയ്യോ പൂജാരി എന്തിര് ഷോക്കടിക്കണം എന്തോന്ന് വെച്ചിക്കണ് പൂജാരിക്ക് ഗെയ്സ്. എന്തൊക്കെ വരച്ചെന്തൊക്കെ ഇട്ടിക്കണ് ഗെയ്സ്. എന്റെ കാലെന്തോ ഷോക്കടിച്ചെന്ന് തോന്നണ്. ഇതെന്താണ് ഗെയ്സ്? ആരെ കൊന്നിട്ട് തല എന്തോ എടുത്ത് വെച്ചിക്കണെന്ന് തോന്നണ്. എന്റെ തല അങ്ങോട്ട് മാറിക്കടാ. ആ ലൈറ്റ് അണങ്ങി, ലൈറ്റ് അണങ്ങി ഗെയ്സ്. അതെന്താണ് ഗെയ്സ്, ലൈറ്റാണോ? എന്തെങ്കിലും ആവട്ടെ ഗെയ്സ്. പൂജാരിയുടെ ഓരോ കള്ളത്തനങ്ങളെ ഗെയ്സ്, എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല ഗെയ്സ്. എന്തായാലും നമുക്ക് പോയി നോക്കാം ഒന്ന്. പൂജാരി, പൂജാരി, പൂജാരി വലിയ ഒരു അത്യാവശ്യ കാര്യം പറയാനാണ് പൂജാരി വന്നത്.
നീ എന്താണ് പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം ഫ്രാങ്ക്ലിൻ. എനിക്ക് നിന്നെയും നിന്റെ മാമനെയും പണ്ടേ അറിയാം. നിന്റെ വിവാഹത്തെ പറ്റി പറയാനല്ലേ നീ വന്നത്? നീ വിവാഹം കഴിച്ചത് കമല എന്ന് പറയുന്ന ഒരു പ്രേതത്തിനെയാണ്. പ്രേതമല്ല അവൾ, ആത്മാവാണ്. നീ സൂക്ഷിക്കണം. നിനക്ക് വേണ്ടിയുള്ള സഹായം എന്തായാലും ഞാനത് ചെയ്യാം ഫ്രാങ്ക്ലിൻ. പ്രിയയുടെ ശരീരത്തിൽ അവളുണ്ട്.
തൽക്കാലം നിനക്ക് ഞാനൊരു ഉപകാരം തരാം. അതിന് നീ ആദ്യം പോയി കാളത്തല കൊണ്ടുവരണം. കാളയെ കൊന്ന് തല കൊണ്ടുവരണം.
Guys, കിളവന് ഭ്രാന്താണെന്നാണ് ഗൈസ് തോന്നുന്നത്. കിളവൻ്റെ സംസാരം കേട്ടപ്പോൾ തന്നെ ഞാൻ പേടിച്ചു പോയി ഗൈസ്. എന്താണ് ഈ കിളവൻ പറയുന്നത്? എൻ്റെ ദൈവമേ, ഞാൻ പറയാൻ പോണതെല്ലാം നേരത്തെ അറിയായിരുന്നു. എന്തായാലും കിളവൻ പറഞ്ഞത് നമുക്ക് പെട്ടെന്ന് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഈ കളയെ കൊല്ലാം. ഇവനെ കൊന്നിട്ട് വേറൊരുത്തനും കൂടെ ഉണ്ട്. എവിടെ ആ കൊതുകിക്കണം ഗൈസ്. അവനെയും കൂടെ പെട്ടെന്ന് കൊന്നിട്ട് നമുക്ക് എന്തായാലും ഇവൻ്റെ തലയെടുത്തോണ്ട് പെട്ടെന്ന് പോകാം ഗൈസ്. ഓക്കെ, എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? എന്തോ വലിയ പൂജ എന്തൊക്കെ ചെയ്യാനാണെന്ന് തോന്നുന്നു ഗൈസ്. പൂജാരിയല്ലേ, എന്തായാലും കൊണ്ടു കൊടുക്കാൻ പെട്ടെന്ന്. ഓക്കെ,
തല എനിക്ക് തന്നിട്ട് ഭസ്മം മേടിച്ചു കൊണ്ട് പൊയ്ക്കോ ഫ്രാങ്ക്ലിൻ.
ശരി പൂജാരി, ശരി പൂജാരി. ഗൈസ്, എങ്ങനെയോ അവിടെ നിന്ന് രക്ഷപ്പെട്ടു കേട്ടോ ഗൈസ്. ഞാൻ പേടിച്ചു പോയി ഈ പൂജാരിയെ കണ്ടിട്ട്. ഭാഗ്യം ഗൈസ് ജീവൻ തിരിച്ചു കിട്ടിയത്. എന്തായാലും പൂജാരി നമുക്കൊരു കുറച്ച് ഭസ്മം തന്നു വിട്ടിട്ടുണ്ട്. ഈ ഭസ്മം കൊണ്ട് വീടിൻ്റെ എല്ലായിടവും ഇടണം, അവൾ വരുന്നിടത്ത് ഇടണമെന്നാണ് ഗൈസ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഭസ്മം കൊണ്ട് അവളടുത്ത് പോയി പെട്ടെന്ന് അങ്ങ് ഇട്ട് കൊടുക്കാം ഗൈസ്. പെട്ടെന്ന് പോയി ഇട്ട് കൊടുക്കുക. അവളെ എവിടെ കാണും ഗൈസ്? മിക്കവാറും മുകളിൽ കാണും. ആ ഡോക്ടറിൻ്റെ കാര്യം എന്തായാലും ദൈവമേ ഗൈസ്. എന്തായാലും നമുക്ക് കാർ അങ്ങോട്ട് ഇടാം ഗൈസ്. കാറിന് കണ്ട കാറിലാറ്റം ചാടിക്കയറി മണ്ടയിലിരുന്ന കാറിൻ്റെ ഗ്ലാസ് അത്രയും പൊട്ടും. ഒന്നാമതെ പുതിയ കാർ ഇപ്പം മേടിച്ചതേ ഉള്ളൂ ഗൈസ്. ഓക്കെ, എന്തായാലും ഗൈസ് നമുക്ക് പെട്ടെന്ന് അകത്ത് കയറി അവളെവിടെയാണ് നിൽക്കണമെന്ന് നോക്കാം. എന്നിട്ട് അവളെ മുഖത്തൂടെ തന്നെ നമുക്ക് ഭസ്മം അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കാൻ പോറ്റി തന്നത് നമ്മുടെ പൂജാരി തന്ന ഭസ്മമാണ് ഗൈസ്. അതങ്ങോട്ട് എറിഞ്ഞു കൊടുക്കാം അവളെ മൂക്കിക്കൂടെ. ഓക്കെ, എവിടെ എവിടെ? ഓ, രാത്രിയായതുകൊണ്ട് കണ്ണും കണ്ടുകൂടല്ല ഗൈസ് നന്നായിട്ട്. എവിടെയൊന്നും ഇല്ലേ ഗെയ്സ്. എന്തായാലും മുകളിൽ നിന്ന് ഇതുവരെ ഇങ്ങോട്ട് ഇറങ്ങിയില്ലെന്നാണ് തോന്നുന്നത്. നമ്മുടെ ഡോക്ടറിനെ എന്തായാലും കൊന്ന് കുഴിച്ചു മൂടിയെന്നാണ് തോന്നുന്നത്. ഡോക്ടർ എവിടെ? ഡോക്ടർ എവിടെ? ഡോക്ടറിൻ്റെ ബോഡി പോലും കാണാനില്ല. ആ, ഇനി അത് കേസൊന്നും ഉണ്ടാവില്ലെന്ന് നമുക്ക് ആശ്വസിക്കാം. ഡോക്ടറിനെ കണ്ടില്ല ഗെയ്സ്. ഓക്കെ, ഡോക്ടർ എവിടെയാണ് കിടന്നത്? അടികൊണ്ട് ഡോക്ടർ എണീച്ച് ഓടിയതാണോ ഇവൾ കൊന്ന് കുഴിച്ചു മൂടിയതാണോ നമുക്കറിയില്ല. അങ്ങനത്തെ ഒരു കള്ളിയാണ് ഇവള്. ഇവളെ എന്നാലും എവിടെ പോയതാണ് ഗെയ്സ്? എവിടെ പോയതാണ്? അതെന്തിരി എവിടല്ലേ അതിൻ്റെ ഇടയിൽ ഗെയ്സ്? ദോ ഇരിക്കുന്നു ഗെയ്സ്. ഇത് കമലയാണ്. കമല കയറി അവളെ ദേഹത്ത്. പ്രിയ പ്രിയ ഗെയ്സ്, കമല തന്നെ, കമല തന്നെ ഗെയ്സ്. എവിടെ ഓടിയത്? അയ്യോ, എങ്ങോട്ട് പോയി ഗെയ്സ്? എവിടെ പോയി? ദൈവമേ, എവിടെയോ ഇറങ്ങി ഓടി. എനിക്ക് പേടിയായിട്ട് വയ്യ. ഈ ഭസ്മ അവളെ മുഖത്ത്. അയ്യോ അയ്യോ, എടി എന്താടി എനക്ക്? എടി എനക്ക് ഭ്രാന്താ, എടി താഴെ ഇറങ്ങടി. അയ്യോ ഗെയ്സ്, എനിക്ക് കണ്ടിട്ട് തല ഇറങ്ങുന്നു ഗെയ്സ്. ഞാൻ ഇപ്പോൾ തല ഇറങ്ങി വീഴുവേ. അയ്യോ. ഓക്കെ ഗെയ്സ്, ഇപ്പോൾ ഭസ്മം പ്രവർത്തിക്കാൻ തുടങ്ങിയെന്നാണ് ഗെയ്സ് തോന്നണത്. ആ, മനസ്സിലായി മനസ്സിലായി. ഓക്കെ, മനസ്സിലായി. നോക്കുന്നുണ്ട് ഗെയ്സ്. പണി കിട്ടി, പണി കിട്ടി ഗെയ്സ്. അടുത്തോട്ട് വരുന്നുണ്ട് ഗെയ്സ്. അയ്യോ എനിക്ക് പേടിയാവണ്. മുഖത്തൂടെ ഒന്നും എറിയാൻ എനിക്ക് പറ്റൂല, എനിക്ക് പേടി. ദൈവമേ, ഡോക്ടറിനെ അടിച്ചത് കണ്ടല്ലോ ഗെയ്സ്. എനിക്ക് പേടിയായിട്ട് വയ്യ ഗെയ്സ്. നമുക്ക് എന്തായാലും ഇറങ്ങി ഓടാം. നമുക്ക് പുറത്തോട്ട് നിൽക്കാം ഗെയ്സ്. എനിക്ക് പേടിയായിട്ട് വയ്യ. ഒരു കാര്യം ചെയ്യാം ഗെയ്സ്, എവിടെ മുഖത്തെറിയണം? നമുക്ക് വീടിൻ്റെ നാല് സൈഡിൽ ഇട്ടിട്ടുണ്ട് ഗെയ്സ്. ഇനി നോക്കി പുറത്തോട്ടിറങ്ങി വാ. ഇന്ന് നിനക്ക് പണി കിട്ടും. പൂജാരിയുടെ പവർ. ആ, കിട്ടി കിട്ടി ഗെയ്സ്, പണി കിട്ടി.
Guys, അങ്ങനെ കുറച്ച് നേരത്തേക്ക് കമലെ തളച്ചിട്ടുണ്ട് ഗൈസ്. ഇനി എന്ത് പറ്റുമെന്ന് അടുത്ത പാർട്ടിൽ അറിയാം ഗൈസ്. പിന്നെ നിങ്ങൾ ലൈക്ക് അടിച്ച് സബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഒന്ന് ഷെയറും കൂടെ ചെയ്യുക ഗൈസ്. ബൈ.